Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മൂന്നാമത്തെ മത്സരം ബ്രിസ്ബെയിനിലെ ഗാബയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം മഴ മൂലം കളി അവസാനിപ്പിക്കുമ്പോൾ ഓസ്ട്രേലിയ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് നേടുകയും മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് അമ്പത്തിയൊന്ന് റൺസിന് നാല് വിക്കറ്റുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഒരു പരാജയത്തിനെ തുറിച്ചു നോക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ത്യൻ ടീം ഉള്ളത് എന്ന് പറയാതിരിക്കാനാവില്ല. പക്ഷേ ഇനിയുള്ള രണ്ട് ദിവസങ്ങളിലും മഴയുണ്ട് എന്നാണ് പ്രഡിക്ഷൻ. അതുകൊണ്ട് തന്നെ മഴ ഇന്ത്യയുടെ സഹായത്തിന് എത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതീക്ഷയും. നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ ഒരു ടോപ്പ് ഓർഡർ ബാറ്റർമാരുടെ ഒരു പ്രകടനം അത്രയും ഒരു ആശാവഹമായിരുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ ഈ മത്സരത്തിന്റെ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം, ഒരു എൻഡിൽ നിന്ന് ആദ്യം ബോളിംഗ് ആരംഭിച്ചത് ജസ്പ്രീത് ബുംറയും മറ്റേ എൻഡിൽ നിന്ന് ആരംഭിച്ചത് രവീന്ദ്ര ജഡേജയുമാണെന്ന് കാണാനായിട്ട് സാധിക്കും. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഒരു മത്സരത്തിന്റെ തുടക്കത്തിൽ, അതായത് ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ഈ പിച്ചിൽ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും, അല്ലെങ്കിൽ മഴക്കാറുള്ളത് കൊണ്ട് തന്നെ രണ്ട് സൈഡിൽ നിന്നും ഫാസ്റ്റ് ബൗളർമാർ ബോൾ ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ വിക്കറ്റ് നഷ്ടപ്പെടാൻ എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ഇന്നലത്തെ ഒരു മത്സരം അവസാനിപ്പിക്കുമ്പോൾ നാനൂറ്റി അഞ്ച് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ എന്ന് കാണാനായിട്ട് സാധിക്കും. ഒരേ ഒരു റെക്കഗ്നൈസ്ഡ് ബാറ്റ്സ്മാൻ അവരുടെ ടീമിലുണ്ടായിരുന്ന അവരുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള അലക്സ് ക്യാരിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടെൻഡിൽ നിന്നും എന്തുകൊണ്ട് ഫാസ്റ്റ് ബൗളർമാരെ ബൗൾ ചെയ്യിച്ചില്ല എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഈ ആരാധകരുടെ മനസ്സിലുണ്ടാവുന്നതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു ദിവസം ബൗൾ ചെയ്യേണ്ടത് തൊണ്ണൂറ് ഓവറാണ് എന്നുള്ളതാണ്. എല്ലാ ദിവസവും തൊണ്ണൂറ് ഓവർ വെച്ചിട്ട് ഓരോ ടെസ്റ്റ് മത്സരത്തിൽ ബൗൾ ചെയ്യണമെന്നുണ്ട്. അപ്പൊ ആ തൊണ്ണൂറ് ഓവർ ഇന്നലെ ഇന്ത്യക്ക് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നലെ മത്സരം അവസാനിപ്പിക്കുന്ന സമയത്ത് നൂറ്റൊന്ന് ഓവറുകളാണ് എറിഞ്ഞത്. അതിൽ പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവറുകൾ അതിന് മുമ്പത്തെ ദിവസമാണ് എറിഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ എൺപത്തിയേഴ് പോയിന്റ് നാല് ഓവറുകളാണ് ഇന്നലത്തെ ഒരു ദിവസത്തിൽ ഇന്ത്യക്ക് ബോൾ ചെയ്യാനായിട്ട് സാധിച്ചത്. പക്ഷേ ഏകദേശം തൊണ്ണൂറ് ഓവറിന് അടുത്തെത്തി നമുക്കറിയാൻ സാധിക്കും. പക്ഷെ അപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്നലെ എറിയേണ്ടത് ശരിക്കും നൂറ്റിയഞ്ച് ഓവറുകളാണ് എന്നുള്ളതായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ദിവസം മഴ മൂലം കളി തടസ്സപ്പെട്ടപ്പോൾ രാവിലെ ഒരു അരമണിക്കൂർ മുമ്പേ കളി ആരംഭിച്ചു. അതുപോലെ തന്നെ വൈകുന്നേരം കളി അവസാനിപ്പിച്ചത് അരമണിക്കൂർ വൈകിയാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ അവിടെ മാനേജ് ചെയ്തിട്ടുണ്ട്. ആറ് മണിക്കൂറാണ് പ്ലേയിങ് അവേഴ്സ് എന്ന് പറയുന്നത്. ഒരു ഓവർ ബോൾ ചെയ്യാൻ എടുക്കേണ്ട സമയം എന്ന് പറയുന്നത് നാല് മിനിറ്റ് ആണ്. അപ്പോൾ ഈ നാല് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ പതിനഞ്ച് ഓവർ ബോൾ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഇത് ആറ് മണിക്കൂർ കൊണ്ട് തൊണ്ണൂറ് ഓവർ എന്ന് നിജപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ, അതായത് ടോട്ടൽ പ്ലേയിങ് അവേഴ്സ് എന്ന് പറയുന്നത് ഏഴ് മണിക്കൂറാക്കി മാറ്റുകയാണെങ്കിൽ നൂറ്റഞ്ച് ഓവർ എറിയണം എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യ എൺപത്തി ഏഴ് പോയിന്റ് നാല് ഓവർ മാത്രമാണ് എറിഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇന്നിങ്സ് അവസാനിക്കുമ്പോൾ, അതായത് ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ് അവസാനിക്കുമ്പോൾ ഇന്ത്യക്ക് ഓവർ ഷോർട്ടേജ് ഉണ്ടെങ്കിൽ അത് ഈ ഡബ്ല്യു ടി സി പോയിന്റിനെ ബാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഏകദേശം ഇരുപത്തഞ്ചോളം പോയിന്റ്, എനിക്ക് തോന്നുന്നു ഇരുപതിൽ കൂടുതൽ പോയിന്റ് ഇംഗ്ലണ്ടിന് ഓൾറെഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓവർ ഷോർട്ടേജ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ ഒരു എൻഡിൽ നിന്ന് സ്പിന്നറെ കൊണ്ട് ബോൾ ചെയ്തത്. സ്പിന്നർ എറിയുമ്പോൾ നമുക്കറിയാം ഈ നാല് മിനിറ്റ് എന്നുള്ളത് ചിലപ്പോൾ രണ്ട് മിനിറ്റിലും മൂന്ന് മിനിറ്റിലൊക്കെ എറിഞ്ഞു തീർക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ജസ്പ്രീത് ബുംറയുടെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ബോളിംഗ് പ്രകടനം. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഓവറിൽ തന്നെ അദ്ദേഹം മിച്ചൽ സ്റ്റാർക്കിനെ ഋഷഭ് പന്തിന്റെ കൈകളിൽ എത്തിച്ചു. പക്ഷേ ആ ഓവർ കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിനെ കട്ട് ചെയ്തു. അത് എന്തിനാണെന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് ആ ഒരു സൈഡിൽ നിന്ന് ആകാശ് ദീപ് ബോൾ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മറ്റേ എൻഡിൽ നിന്ന് മുഹമ്മദ് സിറാജും ബോൾ ചെയ്യാൻ വന്നു. അവസാനത്തെ രണ്ട് വിക്കറ്റുകൾ ഇവർ രണ്ടുപേരുമാണ്, ആകാശ് ദീപും മുഹമ്മദ് സിറാജുമാണ്. ഇത് ഏതായാലും നമ്മളെപ്പോഴും പറയുന്ന പോലെയാണ് ജസ്പ്രീത് ബുംറ വീണ്ടും ഇന്ത്യയുടെ ഒരു കുന്തമുനയായി മാറുന്ന കാഴ്ച. ആറ് വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തമാക്കി. മുഹമ്മദ് സിറാജ് രണ്ട് വിക്കറ്റുകളും അതുപോലെ തന്നെ നിതീഷ് കുമാർ റെഡ്ഡിയും ആകാശ് ദീപും ഓരോ വിക്കറ്റുകളും നേടിയതാണ്. നല്ലൊരു എക്സലന്റ് സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചു. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് അവർ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങുമ്പോൾ നമുക്കറിയാം ബാറ്റിംഗ് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വീണ്ടും മഴയെത്തി. ഇതിനിടയിൽ ഈ മഴ അഞ്ചോ ആറോ പ്രാവശ്യമെങ്കിലും ഇന്നത്തെ ദിവസത്തിൽ കളി മുടക്കിയിട്ടുണ്ടോ എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ട് ഈ ബാറ്റർമാരുടെയൊക്കെ കോൺസെൻട്രേഷനെ അത് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം പലരും ഫോമിലല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇതുപോലെയുള്ള ഇന്ററപ്ഷൻസ്, അതുപോലെയുള്ള ഈ ബോളിംഗ് കണ്ടീഷൻസ്, നല്ല രീതിയിലുള്ള ഒരു ബോളിംഗ് കണ്ടീഷൻ ആയിരുന്നു. ഇതെല്ലാവരെയും ഡിസ്റ്റർബ് ചെയ്യും എന്നുള്ളതാണ്. ബാറ്റർമാരെ മാത്രമല്ല ബൗളർമാരെ ഇത് വലിയ രീതിയിൽ ഡിസ്റ്റർബ് ചെയ്യും. കാരണം ഒരു ഋതത്തിൽ ബോൾ ചെയ്ത് വരുമ്പോൾ പെട്ടെന്ന് മഴ വരുന്നു, വീണ്ടും കളി നിർത്തുന്നു. അപ്പോൾ രണ്ട് കൂട്ടർക്കും ഇതൊരു ഡിസഡ്വാൻറ്റേജ് ആണ് എന്നുള്ളതാണ്. എന്നാലും ഒരു ബോളിംഗ് കണ്ടീഷൻ ആയിരുന്നു. പക്ഷേ എന്തൊക്കെ കണ്ടീഷൻ ആണെന്ന് പറഞ്ഞാലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ക്രിക്കറ്റിൽ നമ്മൾ കാണിക്കേണ്ട ഒരു ഒരു ബാറ്റിംഗിൽ കാണിക്കേണ്ട ഒരു മര്യാദ ഇന്ത്യൻ ബാറ്റർമാരുടെ ടോപ്പ് ഓർഡറിൽ നിന്ന് വരുന്നില്ല എന്നുള്ളതാണ്. ശുഭ്മാൻ ഗില്ലും അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാളൊക്കെ ബാറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ മത്സരം പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് എവിടെയോ പോകാനുള്ളത് പോലെയാണ് ഇവരുടെ ഒരു ബാറ്റിംഗ് എന്ന് പറയുന്നത്. കാരണം ആദ്യത്തെ ബോൾ മിച്ചൽ സ്റ്റാർക്കിന്റെ ഫസ്റ്റ് ബോൾ തന്നെ യശസ്വി ജയ്സ്വാളിന്റെ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പ് വന്ന ബോൾ അത് തന്നെ വന്നത് ഒരു അഞ്ചാമത്തെ സ്റ്റമ്പിലാണ്. അതൊരു ഡ്രൈവ് കളിച്ചു, ഒരു കൺവിൻസിംഗ് അല്ലാത്തൊരു ഡ്രൈവ്. ആ ഡ്രൈവ് കറക്റ്റായിട്ട് ഗള്ളിയുടെയും സ്ലിപ്പിന്റെ ഇടയിൽ കൂടെ ഒരു ബൗണ്ടറി പോയി. അടുത്ത ബോൾ അതുപോലെ തന്നെ കാലിൽ വന്ന ബോൾ കഴിഞ്ഞ മത്സരത്തിൽ എൽ ബി ഡബ്ല്യു അതേ ഒരു ബോളാണ്, ഒരു തട്ട് തട്ടി നേരെ സ്ക്വയർ ലെഗിന്റെ കയ്യിലേക്ക് പോയി. അതൊക്കെ താഴെ കൂടെ ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഷോട്ടുകളാണ്. ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ട ഉടനെ തന്നെ ശുഭ്മാൻ ഗില്ല് ബാറ്റിങ്ങിനാണ്. ശുഭ്മാൻ ഗില്ലിനും എവിടെ പോകാനുള്ള ധൃതിയിൽ പോലെ ബാറ്റ് ചെയ്യുന്ന കണ്ടു. ഇതുപോലെ തന്നെ അഞ്ചാമത്തെ ആറാമത്തെ സ്റ്റമ്പിൽ വന്ന ബോൾ ഒരു ഡ്രൈവ് കളിച്ചു, നേരെ മിച്ചൽ മാർഷിന്റെ കൈകളിലേക്ക് പോകുക, ഒരു നല്ല ക്യാച്ച് അദ്ദേഹം എടുക്കുകയും ചെയ്തു. ഈ രണ്ട് വിക്കറ്റ് നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇവരിപ്പോഴും ഒന്നും തന്നെ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. കെ എൽ രാഹുൽ ബാറ്റ് ചെയ്യുന്ന വിട്ട് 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 കളിക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഇവരിപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഈ ഇതിനൊന്നും മൈൻഡ് ചെയ്യാതെ അടിച്ച് കളിക്കാനാണ് ശ്രമിക്കുന്നത്. എത്താത്ത ബോളുകൾ പോലും അടിച്ച് കളിക്കാൻ. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ബാറ്റിങ്ങിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഓപ്പണർമാർ വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കുന്നില്ല. പക്ഷെ കുറെ ഓവറുകൾ അവർക്ക് കളിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ഗ്യാബ പോലെയുള്ള ഒരു സ്ഥലത്ത് ഇരുപത്തഞ്ച് ഓവർ മുപ്പത് ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലുണ്ടെങ്കിൽ ഫാസ്റ്റ് ബോളർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെൽപ്പും കിട്ടില്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാനായിട്ട് ഇപ്പോഴും സാധിക്കാത്ത വിധത്തിലാണ് ഇവർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇപ്പോഴും അടിച്ചു കളിക്കാൻ എത്രയോ ഇന്നിങ്സുകളായി. ഇപ്പൊ ന്യൂസിലൻഡിനെതിരെയുള്ള ആ ഒരു മൂന്ന് ടെസ്റ്റ് മത്സരത്തിൽ ഇതേ ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പൊ ഇവിടെ വന്നിട്ടും ഇതേ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ടൊരു എട്ടോ ഒമ്പത് ടെസ്റ്റ് മത്സരങ്ങൾ എടുത്താൽ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനം വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ ന്യൂ ബോളിനെ വിട്ട് കളിക്കാനുള്ള ക്ഷമ ഇവർക്കില്ല എന്നുള്ളതാണ്. പുതുമുഖ താരങ്ങളാണ്, ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്, പക്ഷേ അവിടേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതൊരു സങ്കടകരമായ വസ്തുതയാണ് എന്നുള്ളത്. എല്ലാവരും പുറത്തു പോകുന്ന ബോളിലാണ് ഔട്ടാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം വിരാട് കോഹ്ലിയുടെ ഒരു ബാറ്റിംഗ്, വിരാട് കോഹ്ലി വന്ന് എഗെയിൻ വിരാട് കോഹ്ലി എത്രയോ പ്രാവശ്യമായി ഇതുപോലെ ഔട്ടായിക്കൊണ്ടിരിക്കുന്നു. വിരാട് കോഹ്ലിയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സങ്കടകരമായ ഒരു കാര്യമാണ് ഈ പറയുന്നത്. കാരണം അഞ്ചാമത്തെയും ആറാമത്തെയും സ്റ്റമ്പിൽ വരുന്ന ബോൾ ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഔട്ടായത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അതൊരു പിങ്ക് ബോൾ ടെസ്റ്റിൽ ഓഫ് സ്റ്റമ്പ് ലൈനിൽ വന്ന ബോൾ, അതായത് നമ്മൾ ഈ മൂന്നാമത്തെ സ്റ്റമ്പിൽ വരുന്ന ബോളിൽ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് ബോൾ എടുത്തു പോകുന്നത് പോലെ, അതായത് നല്ല ബോളുകളിലാണ് അദ്ദേഹം ഔട്ടായത്. പക്ഷേ ഇന്ന് ഔട്ടായതിന് യാതൊരു ന്യായീകരണവുമില്ല. എഗെയിൻ ഈ പുറത്തു വരുന്ന ഒരു ബോളാണ് അദ്ദേഹം ഔട്ടാവുന്നതാണ്. ഇതിനെ ഒരു എല്ലാവരും പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, ഇപ്പം നമ്മുടെയൊക്കെ ഈ വീഡിയോന്റെ താഴെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നത് ഇത് തിരുത്താൻ പറ്റില്ലേ, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ തന്നെ ഔട്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇത് ഡെഫിനറ്റ് ആയിട്ടും ഇതൊരു മൈൻഡ് ബോഡി കോർഡിനേഷൻ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിൽ നിന്ന് വരുന്ന ഒരു സന്ദേശമാണല്ലോ എല്ലാം. നമ്മൾ എന്തിനോടും റിയാക്ട് ചെയ്യുന്നത്, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നത് ബ്രെയിനിൽ നിന്ന് നമുക്ക് വരുന്നൊരു സന്ദേശമാണല്ലോ. ആ ഒരു സന്ദേശം എന്ന് പറയുന്നത് അത് അവിടെയാണ് ഇതിൻ്റെ കറക്ഷൻ വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ നമ്മൾ എത്രത്തോളം നെറ്റ്സിൽ പോയി പ്രാക്ടീസ് ചെയ്താലും എത്രത്തോളം ഫിസിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്താലും ഇതിൽ മാറ്റമുണ്ടാവാൻ പോകുന്നില്ല. ഡെഫിനറ്റ് ആയിട്ടും വീണ്ടും നമ്മൾ പലപ്പോഴും ഈ കുട്ടികളെ ക്രിക്കറ്റ് പഠിപ്പിക്കുന്ന സമയത്ത് ചില ഷോട്ടുകളിൽ അവർ ഔട്ടാകുമ്പോൾ നമ്മൾ അവരോട് പറയും ഈ ഷോട്ടിനെ അടിക്കണ്ട, ആ ഷോട്ട് വിട്ട് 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 കളിക്കാനായിട്ട് പറയും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അടുത്ത മാച്ചിൽ പോയിട്ട് അതേ ഷോട്ട് അടിച്ചിട്ട് തിരിച്ച് ഔട്ടായിട്ട് വരും. അടിക്കുമ്പോൾ അവനൊരു സങ്കടമുണ്ട്. ഡെഫിനറ്റ് ഔട്ടാകുമ്പോൾ അവൻ്റെ മനസ്സിൽ അയ്യോ ഞാനത് അടിക്കല്ലേ എന്നോട് പറഞ്ഞല്ലേ, പക്ഷേ ഞാൻ അടിച്ചു പോയല്ലോ എന്നുള്ളത്. നമ്മളിപ്പോൾ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ കളിക്കുമ്പോൾ പോലും നമുക്കൊക്കെ ആ അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അത് തിരുത്തണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അത് പ്രാക്ടീസ് ചെയ്ത് തിരുത്താൻ സാധിക്കില്ല. അത് തിരുത്തേണ്ടത് നമ്മുടെ ബ്രെയിനിലാണ്. ആ ബ്രെയിനിൽ നമ്മൾ വിഷ്വലൈസേഷൻ, സെൽഫ് ടോക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വേണം അത് തിരുത്താനായിട്ട്. ഈ അടി ഞാൻ അടിക്കില്ല. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി എപ്പോഴും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ പര്യടനത്തിൽ എനിക്ക് തോന്നുന്നു സിഡ്നിയിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് നേടി. ഈ കവർ ഡ്രൈവിൽ അതിനു മുമ്പ് കുറേ പ്രാവശ്യം അദ്ദേഹം ഔട്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു തീരുമാനം എടുത്തു, ഞാൻ കവർ ഡ്രൈവ് അടിക്കില്ല, ഈ ഒരു മാച്ചിൽ ഞാൻ അടിക്കില്ല എന്ന് തീരുമാനിച്ചു. എങ്ങനെ വന്നാലും അദ്ദേഹം അതിനെ വിട്ട് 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 കളിച്ച് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് എന്തോ ആ ഒരു മത്സരത്തിൽ സ്കോർ ചെയ്തൊരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതിന് ആദ്യം നമുക്കൊരു ട്രെയിനിങ് വേണ്ടത് നമ്മുടെ മൈൻഡിലാണ്, ബ്രെയിനിലാണ്. ആ ബ്രെയിനിൽ ഒരു വിഷ്വലൈസേഷൻ കൊടുത്ത് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള വിഷ്വലൈസേഷൻ, അവിടെ പോരുന്ന ബോളുകൾ വിട്ട് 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 വിട്ട്, ഇല്ലെങ്കിൽ വിരാട് കോഹ്ലിയെ പോലെ ഇത്രയും ഒരു മഹാരഥനായ ബാറ്റ്സ്മാൻ്റെ അവസാനം എന്ന് പറയുന്നത് വളരെ വളരെ സങ്കടകരമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലുമൊക്കെ അതിന് വേണ്ടിയിട്ട് കുറേ എഫേർട്ട് എടുക്കുക. ഇപ്പം നമ്മൾ ഈ പറയുന്ന ഒരുപാട് ടെക്നോളജി അവൈലബിൾ ആണ്, എന്തോരം ഡാറ്റ അവൈലബിൾ ആണ്, നമുക്കെല്ലാം ഇപ്പോൾ വീഡിയോ അവൈലബിൾ ആണ്. ഇത് കണ്ട് നമുക്ക് ഇതിലൂടെ മാറ്റം വരുത്തിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ വിരാട് കോഹ്ലിയുടെ കഴിഞ്ഞ മത്സരം കഴിഞ്ഞ ഉടനെ, അഡ്ലൈഡിലെ ടെസ്റ്റ് മത്സരം കഴിഞ്ഞ ഉടനെ ഗവാസ്കറിന്റെ ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ് ആ മത്സരം തോറ്റ ഉടനെ വിരാട് കോഹ്ലി നെറ്റ്സിൽ പോയി ബാറ്റ് ചെയ്യുന്ന കാഴ്ച, അടുത്ത മത്സരത്തിലെങ്കിലും തിരിച്ചു വരണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ഡിറ്റർമിനേഷൻ എല്ലാം നല്ലതാണ്. വിരാട് കോഹ്ലിയെ ആണ് ഇന്ത്യൻ ടീം മാതൃകയാക്കിയിരുന്നത് ഒരുപാട് കാലത്തോളം. അദ്ദേഹം തന്നെയാണ് ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യയുടെ ഒരു മാതൃക എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ബാറ്റ് പാച്ചിലൂടെ പോകുന്ന സമയത്ത് അതിൻ്റെ ഒരു റെക്ടിഫിക്കേഷൻ വേണ്ടത് ഡെഫിനറ്റ് ആയിട്ടും ബ്രെയിനിലാണ് എന്നുള്ളൊരു ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത് എന്നുള്ളതാണ്. നമ്മൾ അവരുടെ ബോളിംഗ് എന്ന് പറയുന്നത് അത്രത്തോളം എക്സലന്റ് ആയിട്ടുള്ള ഒരു ബോളിംഗ് ആയിരുന്നു. അവർക്ക് കറക്റ്റായിട്ട് അവർ ഈ ഡാറ്റ യൂസ് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോ അനലിസ്റ്റിന്റെ ഒക്കെ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഓരോ ബാറ്റർമാർക്ക് എവിടെ ബോൾ ചെയ്യണമെന്ന് അവർക്ക് കൃത്യമായ ഒരു ധാരണയുണ്ടെന്ന് മനസ്സിലാക്കാം. ആ ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്ന ഒരു ഓവർ, അതായത് എനിക്ക് തോന്നുന്നത് ടീ ബ്രേക്ക് കഴിഞ്ഞ് വന്ന ഒരു ഫസ്റ്റ് ഓവറാണെന്ന് തോന്നുന്നു. ആ ഓവറിൽ കെ എൽ രാഹുലിന് ജോഷ് ഹേസിൽവുഡ് എറിഞ്ഞൊരു ഓവർ എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയിരുന്നു. ആ ആറ് ബോളുകളും കളിക്കാതിരിക്കാൻ സാധിക്കില്ല. അതായത് ജസ്റ്റ് ആ ഓസ്റ്റമ്പിന്റെ മുകളിലാണ് ബോൾ ചെയ്യുന്നത്, അവിടെ നിന്ന് ചെറിയൊരു ഓഫ് കട്ടർ പോലെ അകത്തേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. കെ എൽ രാഹുൽ പല ബോളുകളും വിഷമിച്ചാണ് കളിക്കുന്നത്, അത് കളിക്കാതിരിക്കാൻ സാധിക്കില്ല നമുക്ക്. അതുപോലെ ബാറ്റർമാരെ കളിപ്പിക്കാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്കല്ലാതെ മറ്റൊരു ബോളറിന് ഇന്ത്യൻ ടീമിൽ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഇന്ത്യക്ക് ഒരുപാട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ടി ട്വന്റി ക്രിക്കറ്റിന്റെ ഒരു ആധിക്യം, അത് കൂടുതലായിട്ട് കളിക്കുന്നത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റ് കൂടുതലായിട്ട് കളിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബോളുകൾ അടിക്കാനുള്ള ഒരു ടെൻഡൻസി വരുന്നത്. പക്ഷേ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ വൈറ്റ് ബോളിനേക്കാളും ഒരുപാട് കൂടുതലായിട്ട് റെഡ് ബോൾ സ്വിങ് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നല്ല ഡ്രൈവുകൾ, നല്ല ഷോട്ടുകൾ നമ്മൾ കളിക്കുന്നത് ഇതിൽ പലതും ഔട്ടാവും. പിന്നെ സ്ലിപ്പിൽ ഫീൽഡർമാരുണ്ടാവില്ല വൈറ്റ് ബോളിൽ. ട്വന്റി ട്വന്റിയിൽ എത്ര നേരം സ്ലിപ്പിൽ ഫീൽഡറെ വെക്കാൻ സാധിക്കും? ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ഓവർ, അത് കഴിഞ്ഞാൽ അവിടെ ഫീൽഡർ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ ഇതിൽ ബാറ്റ് ചെയ്യാനെന്നുള്ളത് ഇന്ത്യക്കാർ മനസ്സിലാക്കണം എന്നുള്ളത്, ഇന്ത്യൻ ബാറ്റർമാർ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവസാനം വീണ്ടും മഴ ഒരു രസം കൊല്ലിയായി എത്തിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും, ബാറ്റർമാർക്കും ബൗളർമാർക്കും ഒക്കെ ഇന്ത്യ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നത്തെ ഒരു മത്സരത്തിൽ അവരുടെ ബോളിംഗ് അത്ര മികച്ചതായിരുന്നു. അവർക്ക് ഈ കണ്ടീഷൻസിൽ എങ്ങനെ ബോൾ ചെയ്യണമെന്ന് നല്ല ഉഗ്രമായിട്ട് അറിയാം. കാരണം അവർ ഇവിടെ സ്ഥിരമായിട്ട് കളിക്കുന്ന ഒരു ടീമുകളാണ് എല്ലാവരും തന്നെ. പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഒരു ബോളിംഗ് അറ്റാക്കാണ്. മൂന്ന് പേരും കൂടെ എത്രയോ വിക്കറ്റ്, എനിക്ക് തോന്നുന്നു അഞ്ഞൂറിൽ കൂടുതൽ വിക്കറ്റ് ടെസ്റ്റിൽ നേടിയിട്ടുണ്ടാവും മൂന്ന് പേരും കൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതൊരു എക്സലന്റ് ആയിട്ടുള്ള ഒരു കാര്യം. അവസാനത്തെ ഒരു സെഷൻ ലാസ്റ്റ് സ്റ്റേജ് ആയപ്പോൾ കെ എൽ രാഹുലും രോഹിത് ശർമ്മയും കൂടെ ബാറ്റ് ചെയ്യുന്ന സമയത്ത് അമ്പയർമാർ ഒരു സൈഡിൽ നിന്ന് പാറ്റ് കമ്മിൻസ് ബോൾ ചെയ്യുന്നുണ്ടായിരുന്നു, മറ്റേ സൈഡിൽ നിന്ന് നത്തൻ ലയൺ ബോൾ ചെയ്യാൻ വന്നു. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ലൈറ്റ് കുറച്ച് ഫെയ്ഡായി. ലൈറ്റ് ഫെയ്ഡായി കഴിഞ്ഞപ്പോൾ അമ്പയർമാർ ഈ ഫീൽഡിംഗ് ക്യാപ്റ്റനോട് പറയും ഫാസ്റ്റ് ബോളേഴ്സിനെ എറിയിക്കാൻ പറ്റില്ല, കാരണം ലൈറ്റ് ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പിന്നേഴ്സിനെ വെച്ച് ബോൾ ചെയ്യിക്കാം, അത് വേണമെങ്കിൽ ആക്സെപ്റ്റൻസ് എടുക്കാം, അതായത് വേണമെന്ന് ഫീൽഡിംഗ് ടീം ക്യാപ്റ്റന് തീരുമാനിക്കാം സ്പിന്നർമാരെ വെച്ച് ബോൾ ചെയ്യണോ എന്നുള്ളത്, അല്ലെങ്കിൽ കയറി പോകാമെന്നുള്ളതാണ് ആ മത്സരം. അപ്പോൾ തൽക്കാലത്തേക്ക് ആ ലൈറ്റ് നന്നാവുന്നത് വരെ നിർത്തി വെക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ മത്സരം നിർത്തി വെക്കാതിരിക്കാൻ വേണ്ടി ഒരു വിക്കറ്റെങ്കിലും ഒരു വിക്കറ്റ് വീണ്ടും എടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് എൻഡിൽ നിന്ന് സ്പിന്നർമാരെ കൊണ്ടുവന്നത്. ഒരു എൻഡിൽ നിന്ന് നഥാൻ നഥാൻ ലയനും മറ്റേ എൻഡിൽ നിന്ന് ട്രാവിസ് ഹെഡും ബോൾ ചെയ്തത് അതുകൊണ്ടാണ് എന്നുള്ളതാണ്. ഏതായാലും നാളത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് വീണ്ടും മഴയുടെ പ്രഡിക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ കുറേ നേരമെങ്കിലും നന്നായിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചില്ലെങ്കിൽ യാതൊരു പ്രതീക്ഷയും വേണ്ട എന്നുള്ളതാണ്. ഫസ്റ്റ് ഇന്നിങ്സിൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാതെ ഇപ്പോൾ ഒരു നൂറ് റണ്ണിന് നൂറ്റമ്പത് റണ്ണിന് ഓൾ ഔട്ടായിട്ട് സെക്കൻഡ് ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാം എന്ന് വിചാരിക്കുന്നത് മടയത്തരമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും congratulations to Australian bowling, excellent ആയിട്ടുള്ളൊരു ബൗളിംഗ് ആയിരുന്നു അവരുടെ. ഇന്ത്യൻ ബാറ്റർമാർ ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഇനിയും പഠിക്കാനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.